Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോയുടെ മൂന്ന് അപ്ഡേറ്റ് പ്ലാനുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ജിയോയുടെ റീചാർജുകളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതൊക്കെ മുന്നേ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫൈവ് ജി അൺലിമിറ്റഡ് കിട്ടിയിരുന്നു. പുതുക്കിയ റീചാർജുകൾ അനുസരിച്ച് നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ചെയ്താൽ മാത്രമാണ് അൺലിമിറ്റഡ് ഫൈവ് ജി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കുകൾ അറിയാതെ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കിത് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള മൂന്ന് പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ പാക്കുകൾ എങ്ങനെയാണെന്നും അതുപോലെ ഏതൊക്കെ പാക്കുകൾക്ക് ഏതൊക്കെ റീചാർജുകളാണെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
Jio five G update plan എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്ലാനുകളാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് അമ്പത്തി ഒന്ന് രൂപയുടെ പ്ലാനാണ്, രണ്ടാമതായിട്ട് നൂറ്റി ഒന്ന് രൂപയുടെ പ്ലാനാണ്, മൂന്നാമതായിട്ട് നൂറ്റി അമ്പത്തി ഒന്ന് രൂപയുടെ പ്ലാനുകളാണ്. ഇങ്ങനെ മൂന്ന് പ്ലാനുകളാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ റീചാർജിനും ഓരോ പ്ലാനുകളാണ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാനുകൾ വരുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്കറിയാം, ജിയോ ഫൈവ് ജി ഇപ്പോൾ ലഭിക്കുന്നത് ടു ജി ബിക്ക് മുകളിലേക്കുള്ള പ്ലാനുകൾക്ക് മാത്രമാണ് ജിയോ ഫൈവ് ജി അൺലിമിറ്റഡ് കൊടുക്കുന്നത്. അതിന് താഴോട്ടുള്ള പ്ലാനുകൾക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി നമുക്ക് ലഭിക്കുന്നതല്ല. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഡെയിലി വൺ ജി ബി പ്ലാനോ അതുപോലെ daily one point five G B data പ്ലാനോ നമ്മൾ അറിയാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കത് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക, ഏതൊക്കെ പ്ലാനുകൾക്ക് ഏതൊക്കെ റീചാർജുകളാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അറിയാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് ചില കണ്ടീഷൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, ഏതൊക്കെ പ്ലാനുകൾക്ക് ഏതൊക്കെ റീചാർജുകളാണെന്നാണ് ഈ ഒരു മൂന്ന് പാക്കുകൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു മൂന്ന് പാക്കുകളുടെയും കാലാവധി എന്ന് പറയുന്നത് നമ്മൾ റീചാർജ് ചെയ്തിട്ടുള്ള പാക്കുകളുടെ കാലാവധി എന്നാണോ കഴിയുന്നത്, അതിൻ്റെ വാലിഡിറ്റി എന്ന് കഴിയുന്നു, ആ ഒരു വാലിഡിറ്റി കഴിയുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു അമ്പത്തൊന്ന് രൂപയുടെയും അതുപോലെ നൂറ്റി ഒന്ന് രൂപയുടെയും നൂറ്റി അമ്പത്തി ഒന്ന് രൂപയുടെയും വാലിഡിറ്റി കഴിയുന്നതാണ്. അതിന് മുകളിലേക്ക് നമുക്ക് ആ വാലിഡിറ്റി ലഭിക്കില്ല. ഈ ഒരു അമ്പത്തൊന്ന് രൂപയുടെ പാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോർ ജി നമുക്ക് ത്രീ ജി ബി ആണ് ലഭിക്കുന്നത്. ഫൈവ് ജി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നൂറ്റിയൊന്ന് രൂപയുടെ പ്ലാനിലേക്കാണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ നൂറ്റൊന്ന് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർ ജി ഡാറ്റ നമുക്ക് ആറ് ജി ബി ആണ് ലഭിക്കുന്നത്. ഫൈവ് ജി നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി നമ്മൾ നൂറ്റി അമ്പത്തി ഒന്ന് രൂപയുടെ റീചാർജ് നോക്കുന്ന സമയത്ത് ഫോർ ജി നമുക്ക് ഒമ്പത് ജി ബി ആണ് ലഭിക്കുന്നത്. ഫൈവ് ജി നമുക്ക് അൺലിമിറ്റഡ് ആണ് ഈ ഒരു പാക്കിൽ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു പാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഓരോ പാക്കിനും ഓരോ റീചാർജുകളാണ് വരുന്നത്. നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ചെയ്തിട്ട് നിങ്ങൾ നൂറ്റി അമ്പത്തൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ജി കിട്ടില്ല. അപ്പോൾ ഏതൊക്കെ പാക്കുകൾക്കാണ് ഏതൊക്കെ റീചാർജുകളെന്ന് നമുക്ക് നോക്കാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ റീചാർജ് നിങ്ങൾ ചെയ്തു, daily one G B data പ്ലാനാണത്. അതുപോലെ ഇരുന്നൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാൻ ഇരുപത്തിരണ്ട് ദിവസം വാലിഡിറ്റിയുള്ള ഡെയിലി വൺ ജി ബി പ്ലാനാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നൂറ്റി ഒന്ന് രൂപയുടെ റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ രണ്ട് പാക്കുകളും അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നൂറ്റൊന്ന് രൂപയുടെ പാക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഫൈവ് ജി അൺലിമിറ്റഡ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ daily one point five G B ഡാറ്റയുടെ പാക്കാണ് ചെയ്തത് എങ്കിൽ അങ്ങനെയുള്ള പാക്കുകൾ ജിയോ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഒമ്പത് പാക്കുകളാണ്. നമുക്ക് daily one point five G B ഡാറ്റയുള്ള പാക്കുകൾ അഞ്ചെണ്ണമാണ് വരുന്നത്. ഒരു മാസത്തേക്കുള്ള അൺലിമിറ്റഡ് ഫൈവ് ജി റീചാർജ് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്.
One point five G B data monthly, അതായത് ഒരു മാസത്തേക്ക് വരുന്ന റീചാർജുകളിൽ അഞ്ച് പാക്കുകളാണ് ജിയോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, മുന്നൂറ്റി പത്തൊൻപത്, അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു അഞ്ച് പാക്കുകളാണ് നിങ്ങൾ അറിയാണ്ട് ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു പാക്കുകളൊക്കെ നിങ്ങൾക്ക് ഫൈവ് ജി അൺലിമിറ്റഡിലേക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് അമ്പത്തി ഒന്ന് രൂപയാണ് റീചാർജ് ചെയ്യേണ്ടത്. ഈ ഒരു അമ്പത്തൊന്ന് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ആവുന്നതാണ്. ഇനി നിങ്ങൾ രണ്ട് മാസത്തേക്കുള്ള പാക്കാണ് റീചാർജ് ചെയ്തിട്ടുള്ളത്. രണ്ട് മാസത്തേക്കുള്ള ഒരു പാക്കാണ് വരുന്നത്. One point five G B data daily വരുന്ന പാക്കാണ് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് എന്ന് പറയുന്നത്. ഈ ഒരു പാക്ക് നിങ്ങൾ ചെയ്ത് ഇത് നിങ്ങൾക്ക് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി ഒന്ന് രൂപയാണ് റീചാർജ് ചെയ്യേണ്ടത്. ഈ ഒരു പാക്ക് റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിന് നമ്മൾ ഫൈവ് ജി അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നൂറ്റി ഒന്ന് രൂപ ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫൈവ് ജി ഈ ഒരു പാക്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ മൂന്ന് മാസത്തെ പാക്കാണ് ചെയ്തത്. One point five G B data വരുന്ന മൂന്ന് മാസത്തെ മൂന്ന് പാക്കുകളാണ് ജിയോയിലുള്ളത്. ഒന്ന് എണ്ണൂറ്റി എൺപത്തി ഒൻപത്, അതുപോലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതുപോലെ അറുന്നൂറ്റി അറുപത്തി ആറ്. ഈ ഒരു പാക്കുകളാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക, എത്ര രൂപയുടെ റീചാർജാണ് ചെയ്യേണ്ടത്? അതിനായിട്ട് നമ്മൾ റീചാർജ് ചെയ്യേണ്ടത് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നൂറ്റി അൻപത്തി ഒന്ന് രൂപ. ഇങ്ങനെയുള്ള മൂന്ന് പാക്കുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പാക്കുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അൻപത്തി ഒന്ന് രൂപ റീചാർജ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പാക്ക്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെയും അതുപോലെ ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെയും പാക്കാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നൂറ്റി ഒന്ന് രൂപ ചെയ്യണം. ഇനി നമുക്ക് one point five G B ഡാറ്റയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, മുന്നൂറ്റി പത്തൊൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു അഞ്ച് പാക്കുകളിൽ ഏതെങ്കിലും ഒരു പാക്കാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അമ്പത്തിയൊന്ന് രൂപയുടെ റീചാർജാണ് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നിങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ അമ്പത്തി ആറ് ദിവസത്തെ വാലിഡിറ്റിയുള്ള one point five G B data daily ലഭിക്കുന്ന പാക്കാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നൂറ്റി ഒന്ന് രൂപയാണ് ചെയ്യേണ്ടത്. അടുത്ത പാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ എൺപത്തിനാല് ദിവസം അതുപോലെ എഴുപത് ദിവസം വാലിഡിറ്റിയുള്ള മൂന്ന് പാക്കുകളാണ് കാണുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് എണ്ണൂറ്റി എൺപത്തി ഒൻപത്, അതുപോലെ തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അറുന്നൂറ്റി അറുപത്തി ആറ്. ഈ ഒരു മൂന്ന് പാക്കുകളാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഫൈവ് ജിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത് നൂറ്റി അമ്പത്തി ഒന്ന് രൂപയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ റീചാർജ് എമൗണ്ടുകളൊക്കെ മാറിയ സ്ഥിതിക്ക് അറിയാതെ നിങ്ങൾ ഇതുപോലെ one point five G B ഡാറ്റയോ one G B daily ഡാറ്റയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പാക്കുകൾ നിങ്ങൾക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.